നമസ്കാരം. ജമ്മു കാശ്മീരിലെ rajawri ജില്ലയിലെ കണ്ടി പ്രദേശത്ത് ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ശക്തമായ രീതിയിൽ വെടിവെപ്പ് ഉണ്ടായിരിക്കുകയാണ്. വനങ്ങളിൽ ഒളിച്ചിരിക്കുന്നു എന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് മൂന്ന് ഭീകരരെ പിടികൂടാൻ ഇന്ത്യൻ സൈന്യവും jammukashmir പോലീസും സി ആർ പി എഫും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് വെടിവെപ്പ് ഉണ്ടായിരിക്കുന്നത്. പ്രദേശത്ത് ഭീകരരുടെ സാന്നിധ്യത്തെക്കുറിച്ച് രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് സുരക്ഷാ സേന ഉടൻ തന്നെ പ്രദേശം വളയുകയായിരുന്നു. അതിനുശേഷമാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഭീകരർ വൻതോതിൽ ആയുധങ്ങളുമായിട്ടാണ് വനത്തിനുള്ളിലേക്ക് എത്തിയതെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കൂടാതെ വനത്തിൽ ഒരു പാറക്കെട്ടിന്റെ സൈഡിൽ ഒളിച്ചിരിക്കുകയായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. നിയന്ത്രണ രേഖയിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ അകലെ കലേക്കോട്ടയിലെ ബ്രാവി ലിങ്ക് റോഡിലെ ഭാജി സാഹബ് ദർബാറിനടുത്താണ് ഈ പ്രദേശമുള്ളത്. തീവ്രവാദികൾ ഈ സ്ഥലത്ത് എത്തിയതിനു പിന്നിൽ പ്രാദേശിക സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. അതായത് ഏതെങ്കിലും തരത്തിൽ ലോജിസ്റ്റിക് പിന്തുണ ലഭിച്ചിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. സുരക്ഷാ സേന തീവ്രവാദികളെ കണ്ടെത്തുകയും കീഴ്പ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിവരികയുമാണ്. ഒരു തരത്തിലും പരിസരവാസികൾക്ക് അഥവാ പ്രദേശവാസികൾക്ക് ഒരു ഭീഷണി ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെ ഓരോ നീക്കങ്ങളും അതീവ സൂക്ഷ്മതയോടുകൂടിയാണ് ഇന്ത്യൻ സൈന്യം നടത്തുന്നത്. കൂടുതൽ സേനാംഗങ്ങൾ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. മേഖലയിൽ സുരക്ഷാ സേന ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്. ശക്തമായ പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് ശക്തമായ രീതിയിൽ ഓരോ വാഹനങ്ങളിലും കർശനമായ പരിശോധന നടത്തിയതിനു ശേഷമാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഓരോ വാഹനവും വ്യക്തമായ രീതിയിൽ എല്ലാം അരിച്ചുപറക്കി പരിശോധന നടത്താനുള്ള ഒരു ഉത്തരവ് അല്ലെങ്കിൽ ഒരു നിർദ്ദേശമാണ് ഇന്ത്യൻ സൈന്യത്തിന് ലഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒന്നിലധികം സ്ഥലങ്ങളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ട്. മുൻകരുതൽ നടപടിയുടെ ഭാഗമായി ബുധാലിയിലേക്ക് പോകുന്ന എല്ലാ വഴികളും കർശന സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീവ്രവാദികളെ കണ്ടെത്തുന്നതിനും കൂടുതൽ സംഭവങ്ങൾ തടയുന്നതിനും, അതായത് കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ തടയുന്നതിനും സുരക്ഷാ സേന എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്. ബിരന്ധവ് പ്രദേശത്ത് തീവ്രവാദികളും എസ് ഒ ജി സംഘവും തമ്മിൽ വെടിവെപ്പ് നടന്നതായി ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പോലീസ്, സൈന്യം, സി ആർ പി എഫ് എന്നിവരുടെ സംയുക്ത സംഘങ്ങൾ സ്ഥലത്തെത്തി പ്രദേശം വളഞ്ഞ് പരിശോധന നടത്തുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം രാത്രി വൈകിയും വനത്തിനുള്ളിൽ തീവ്രവാദികളുമായി ഏറ്റുമുട്ടൽ നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. News desk Tatwamayi T V.